നിലം സ്പർശിക്കാതെ വായുവിൽ ഉയർന്നു നിൽക്കുന്ന ഈ പാറ ഏതാണ്ട് കൊത്തിയിരിക്കുന്ന കുറേ ജൈനരൂപങ്ങൾ നമുക്ക് സ്ത്രീകൾക്ക് മുടി വളരുവാനും പുരുഷന്മാർക്ക് കുടുംബ പ്രശ്നങ്ങൾ അസാധാരണത്വം നിറഞ്ഞ ആ സ്ത്രീ ഭഗവതി ദേവി. MALIK VLOGZZിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്നും കോതമംഗലത്ത് നിന്നും വളരെ അടുത്ത് മേതലയ്ക്ക് സമീപമുള്ള കല്ലിൽ ഗുഹാക്ഷേത്രത്തിന് സമീപമാട്ടോ. ഇത് എൻ്റെ കൂടെയുള്ളത് ഹാരിസ് ഖായാണ്. നിങ്ങളെല്ലാവരും പലരും ഹാരിസ് ഖാനെ അറിയാം. MALIK VLOGZZ എന്ന ചാനലിലെ ആദ്യകാലത്ത് പല വീഡിയോകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഹാരിസ് ഖാനെ. എന്തായാലും ജോലിയുടെ ഭാഗമായിട്ട് അദ്ദേഹം തിരക്കാണ്. വളരെ നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഒരുമിച്ചൊരു യാത്ര വന്നേക്കാണ്. ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു കാഴ്ചകളാണ് ഈ കല്ലിൽ ക്ഷേത്രത്തിൽ പ്രകൃതി ഒരുക്കി വെച്ചേക്കുന്നത്. എന്തായാലും ഈ കല്ലിൽ ക്ഷേത്രവും അതിലെ ഏതാനും കാഴ്ചകളുമാണ് MALIK VLOGZZിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. കല്ലിൽ ഗുഹാക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന മെയിൻ എൻട്രൻസ് ഭാഗം ഇതാണ്. നമുക്കത് ഇവിടെ ഒരു കമാനാകൃതിയിലുള്ള ഒരു ബോർഡെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. നമ്മൾ എത്തി നിൽക്കുന്നത് കല്ലിൽ ശ്രീ ഭഗവതി ഗുഹാക്ഷേത്രത്തിന് തൊട്ട് മുന്നിലേക്കുള്ള വഴിക്ക് സമീപമാട്ടോ. നമുക്ക് ഇവിടെ നിന്ന് അദ്ദേഹം അവിടെ കാണാം. കാണാം കല്ലിൽ ക്ഷേത്രത്തിലേക്ക് മേലേക്ക് കയറി പോകുന്ന ഒരുപാട് പടവുകളുടെ കാഴ്ച കാണാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഇടത്തോട്ട് അദ്ദേഹം മറ്റൊരു മൺവഴിയും കാണാം. അതും ഈ ക്ഷേത്രത്തിന് മേലേക്കുള്ള വാഹനങ്ങൾ പോകാനുള്ളൊരു വഴിയാട്ടോ. എന്തായാലും 28 ഏക്കറോളം വരുന്ന ഒരു വനത്തിന്, ഒരു ചെറിയ ഒരു വനത്തിന് ഒത്ത മധ്യത്തിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമുക്കിവിടേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കിത് ഈ ഭാഗത്തായിട്ട് ഇവിടെ കാണാം ദ ശ്രീ കല്ലിൽ ഭഗവതി ഗുഹാക്ഷേത്രം. അവിടുത്തെ നട തുറക്കുന്ന സമയവും നട അടയ്ക്കുന്ന സമയങ്ങളൊക്കെ നമുക്ക് ഈ ബോർഡിനകത്ത് കാണാൻ കേട്ടോ. ഈ കല്ലിൽ ക്ഷേത്രത്തിലേക്കുള്ള കൽപ്പടവുകൾ ഇങ്ങനെ കയറും കേട്ടോ. ഈ കൽപ്പടവുകളുടെ ഭാഗത്ത് ഇതിങ്ങനെ പല ആളുകളുടെ പേരുകൾ ഈ ഭാഗങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ചിലപ്പം ഈ പടവുകൾ ഉണ്ടാക്കാൻ നേരത്ത് സ്പോൺസർ ചെയ്ത ആളുകളുടെ പേരുകളാവാൻ. മനോഹരമായ ഒരു ആംബിയൻസ് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലേക്കുള്ള പടവുകൾ ഇങ്ങനെ കയറുന്ന രണ്ട് ഭാഗങ്ങളിലും നമുക്ക് കാണുന്നത് അത് വിശാലമായ രീതിയിലുള്ള വലിയ വലിയ വൃക്ഷങ്ങളുടെ കാഴ്ച തന്നെ കേട്ടോ. കുറച്ച് സ്റ്റെപ്പുകൾ മാത്രം കയറി കഴിഞ്ഞാൽ ഏതാണ്ട് ഈ ഇതിന് മേലേക്കുള്ള ഒരു ഭാഗത്തേക്ക് നമുക്ക് എത്താം. സ്റ്റെപ്പുകൾ കുറച്ച് മാത്രം കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ടോപ്പ് ഭാഗത്തെത്തി. പിന്നെ ഇവിടുന്ന് നേരെ താഴേക്കാട്ടോ പടവുകൾ. നമ്മളെ കയറി വന്നതുപോലെ തന്നെ താഴേക്കുള്ള ഒരു പടവുകളാണ്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു കോളാമ്പി മൈക്കിൻ്റെ ഒരു കാലുകൾ കാണാം. ഇതിന് ഉൾഭാഗത്തേക്കായിട്ട് ചെറിയൊരു പാസേജ് അങ്ങോട്ട് പോകുന്നുണ്ട്. എന്തായാലും വേസ്റ്റ് മാലിന്യങ്ങളൊക്കെ ഇടാനുള്ളൊരു പ്ലാസ്റ്റിക് ടിന്നി ഭാഗത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ വന്ന് കയറിയതുപോലെ തന്നെ താഴേക്ക് ഉള്ള പടവുകളാണ്. പിന്നെ നമ്മുടെ മുമ്പിലെ കാഴ്ച. എന്തായാലും ആ സ്റ്റെപ്പുകൾ നമ്മൾ പയ്യെ താഴേക്ക് ഇറങ്ങുകയാണ്.
അപ്പം നമ്മൾ വീണ്ടും ആ സ്റ്റെപ്പ് കയറി അതുകൾ ഇറങ്ങി വീണ്ടും താഴെ വന്നു. ഇപ്പം നമുക്കിവിടെ കാണാം വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നൊരു പാർക്കിംഗ് ഏരിയ ഇവിടെയുണ്ട്. നമ്മളാ മുമ്പ് കയറി വന്ന വാഹനങ്ങൾക്ക് കയറി വരാവുന്നൊരു വഴിയായിട്ടാണ് വരുന്നത്. ഇതിന് മുമ്പിലേക്കാണ് കല്ലിൽ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് നടക്കുന്നത്. നമ്മൾ മനുഷ്യ, നമ്മൾ രണ്ടുപേര് മാത്രമേ ഇവിടെ ഉള്ളൂ എന്നുള്ളൂ. അപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് കല്ലിൽ ക്ഷേത്രത്തിൻ്റെ പടവുകൾക്ക് തൊട്ട് താഴെ കേട്ടോ. ഈ ഭാഗത്തായിട്ട് കാണാം നമുക്കിത് ഇവിടെ എന്തായാലും അവിടെ ഒരു ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഓഫീസോ എന്തോ കാര്യങ്ങൾ ഈ ഭാഗത്ത് കാണാം. ഇവിടെ അതിന് സമാനമായ രീതിയിലൊരു ചെറിയ ഒരു കല്ല്, ഇതേപോലെ ധാരാളം കല്ലുകളാണ് ഈ ഭാഗത്ത് മറ്റൊരു പ്രത്യേകത. ഇവിടുന്ന് താഴേക്ക് എന്തോ ഓഫീസായിട്ട് ബന്ധപ്പെട്ടൊരു ഭാഗത്തേക്കൊരു പാസേജ് പോകുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ഒരു നടുമുറ്റത്ത് വമ്പൻ ഒരു മാവ്, ഇതേ ഒരുപാട് ശിഖരങ്ങളുള്ള ഒരു മാവിൻ്റെ കാഴ്ച നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നടന്നെത്തിയേക്കുന്നത് ദേ അമ്പലത്തിലേക്കുള്ള പടവുകൾക്ക് തൊട്ട് താഴെയാട്ടോ. ഇവിടുന്ന് ഏതാണ്ട് 120ഓളം പടവുകൾ കയറിയാലാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഈ സമയമായതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ നടയൊക്കെ അടച്ചേക്കുന്ന ഒരു ടൈമാട്ടോ. ഭാഗത്ത് നമുക്ക് ആരെയും കാണുന്നില്ല. നമുക്ക് മുമ്പിലായിട്ട് കാണുന്ന കാഴ്ചകളെല്ലാം ദേ ഇടതൂർന്ന വനങ്ങളുടെ കാഴ്ച കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ എങ്ങും കാണുന്നത് ദേ വൃക്ഷങ്ങൾ നിറഞ്ഞ ഒരു ചെറിയൊരു കാടിന് അകത്താണ് ഈ കല്ലിൽ ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും നമുക്ക് അല്പം കൂടി മേലേക്ക് ഒന്ന് പ്രവേശിച്ച് നോക്കാം. സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ തിരിച്ചു നടന്നേ. എന്തായാലും ക്ഷേത്ര മര്യാദകൾ പാലിച്ച് മാത്രമാണ് ആ പടവുകൾ വഴി ക്ഷേത്രത്തിന് മേലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മേലേക്ക് മറ്റൊരു നടവഴി ഇതിന് സമീപത്തായിട്ടുണ്ട്. അതിലൂടെ നമുക്ക് മേലേക്ക് പ്രവേശിക്കാം. ഈ ഭാഗത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പ്രദേശത്ത് ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ല കേട്ടോ. പക്ഷെ മേലേക്ക് പ്രവേശിക്കാവോ എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ ധാരണയില്ല. ഈ ഭാഗത്ത് ആരെങ്കിലും കാണുമോ എന്നറിയാനായിട്ട് ഒന്ന് മുന്നോട്ട് നടന്നു നോക്കുകയാണേ. ഇതേ മുമ്പിലേക്ക് നമ്മൾ എത്തുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗമായ ഒരു പഴയ കാലത്ത് നിർമ്മിതിയുടെ മുമ്പിലാട്ടോ. എന്തായാലും ഒരു പഴയ കാലത്തൊരു വീടാണോ അതോ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയോ സംഭവങ്ങളാട്ടോ കാണുന്നത്. എന്നാൽ ഈ ഭാഗത്തെല്ലാം അടച്ചു പൂട്ടപ്പെട്ടേക്കാണ്. ഒരു മനുഷ്യൻ പോലും ഈ ഭാഗത്ത് എങ്ങും നമുക്ക് കാണാനില്ല കേട്ടോ. ഒരുപാട് പുരാതനമായ ഒരു കെട്ടിടമാണ് ഈ കാണുന്നത്. ഇത് നമുക്കതിൻ്റെ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പടികളൊക്കെ ഇന്നും ഇവിടെ ഇങ്ങനെ അവശേഷിക്കുന്നുണ്ട്. ഇവിടെ നമുക്കൊന്ന് ഇവിടെ നമുക്ക് അഴി കാഴ്ചയിൽ ഇതൊരു ക്ഷേത്രത്തിൻ്റെ ഊട്ടുപുരയായിട്ടാണ് തോന്നണത്. എന്തായാലും ഈ അടുത്തെങ്ങും ഇതിവിടെ ഉപയോഗിച്ച ഒരു ലക്ഷണവും കാണുന്നില്ല കേട്ടോ. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട എന്തോ അന്നദാനപ്പുരയോ അങ്ങനെ എന്തോ സംഭവമാണ്. എന്തായാലും കൂടുതൽ ആധികാരികമായിട്ടോ ഒന്നും നമുക്ക് ധാരണയില്ല കേട്ടോ. ഇതിന് ഇവിടെ കുറേ നാളികേരമൊക്കെ ഈ ഭാഗത്ത് ഇവിടെ കാണുന്നുണ്ട്. ഇതിന് സമീപത്തായിട്ട് അതേ ക്ഷേത്രക്കുളം നമുക്കിവിടെ കാണാമേ. സമീപത്തായിട്ട് കാണുന്നത് ഒരു പഴയ കാലത്തെ ഒരു ക്ഷേത്രക്കുളത്തിൻ്റെ കാഴ്ചയാണ്. അവിടെ ഒരു മനോഹരമായ രീതിയിലൊരു പഴയകാല നിർമ്മിതിയായ കൽത്തൂണൊക്കെ നമുക്കിവിടെ കാണാം.
പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖലയിൽ ഭയങ്കര ഭീകരതയാട്ടോ. എൻ്റെ കൂടെ ഹാരിസ്ക ഉണ്ട് എന്നൊരു ധൈര്യം മാത്രമാണ് എനിക്കിവിടെ ഉള്ളൂ. എന്തായാലും വിശാലമായിട്ട് ദേ ചുറ്റോട് ചുറ്റും കാണുന്ന എല്ലാം ദേ വനമാണ്. മറ്റൊരു വഴിയും ക്ഷേത്രത്തിന് മേലേക്ക് കയറാനായിട്ടുണ്ട്. നമുക്ക് അതിലൂടെ ഒന്ന് പ്രവേശിച്ച് നോക്കാം. ദേ ഹാരിസ്ക നമ്മുടെ മുമ്പിൽ നടപ്പുണ്ട്. മൺവഴി വഴി അല്പം കൂടെ മേലെ നടന്നാലാണ് ഇതിൻ്റെ മേലേക്ക് എത്താൻ പറ്റുള്ളൂ. എന്തായാലും ഒരു കാട്ട് ഇടവഴികളാണ്. ചുറ്റോട് ചുറ്റും വള്ളിപ്പടർപ്പ് മൂടിയ രീതിയിലാണ് ഈ കാട്ട് ഇടവഴികളൊക്കെ പോകുന്നത്. ഹാരിസ്ക, ഈ മറ്റുള്ള ഫോറസ്റ്റായിട്ട് കണക്റ്റഡ് അല്ലാത്തതുകൊണ്ട് എറണാകുളം ജില്ലയിലെ ആനയില്ലാത്ത ഏക ഫോറസ്റ്റ് ഈ കല്ലിലെ കാണുന്ന ഈ ഫോറസ്റ്റ് ആയിരിക്കും അല്ലേ?
കേരളത്തിലെ ആനകളെ പേടിക്കാതെ വരാൻ പറ്റുന്ന ഒരേ ഒരു ക്ഷേത്രം.
വഴിയിലൂടെ നടന്നാലും നമുക്കെത്തുന്നത് ഈ കല്ല് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഭാഗത്താട്ടോ. നമുക്കത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതേ കല്ല് ക്ഷേത്രത്തിൻ്റെ മേലെയായ വലിയ ഒരു കല്ലിൻ്റെ കാഴ്ച നമുക്ക് കാണാം. ദേ ഈ പടവുകൾ കയറി ഇറങ്ങി വരുന്ന ഒരു ഭാഗമായിട്ടാണ് കാണുന്നത്. ദേ ഇവിടെ നിന്ന് ദേ മേലേക്ക് വീണ്ടും പടവുകളുടെ കാഴ്ചയാണ്. ഈ പടവുകൾ കയറി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തേക്ക് ചെല്ലാവേ. ഇവിടെ നമുക്ക് കാണാം ദേ വിശാലമായ വലിയ മരങ്ങളാട്ടെ കാണുന്നത്. ഈ പടവുകൾ ഇങ്ങനെ കയറി പകുതി ചെല്ലുമ്പോൾ ദേ ഇടത്ത് ഭാഗത്ത് അങ്ങ് മേലെയായിട്ട് വലിയ വലിയ പാറക്കൂട്ടങ്ങളുടെ കാഴ്ചകൾ കണ്ടു തുടങ്ങി. ഇടദിവസമായിട്ട് പോലും ഇന്നും ഒരു ടൂറിസ്റ്റുകളെ പോലും നമുക്ക് ഈ ഭാഗത്ത് കണ്ടതേയില്ല. നമ്മളങ്ങനെ നടന്ന് ഈ കല്ലിൽ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തേക്ക് എത്തിയിട്ടോ. ഇത് നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ. ദേ നമുക്ക് എവിടെയും കാണാൻ കഴിയുന്നത് ഇതേപോലെയുള്ള വലിയ വലിയ കല്ലുകളാട്ടോ. ഇത് ഇവിടെ ഒരു വലിയ കല്ലുണ്ട്, ഇത് അതിന് സമീപത്തായിട്ട് മറ്റൊരു വലിയ കല്ലുണ്ട്. ഇതിങ്ങനെ ഈ കല്ലുകൾക്ക് ഇടയിലൂടെ അതിങ്ങനെ നമുക്ക് താഴേക്ക് ഇറങ്ങി പോകാനുള്ള ഒരു ചെറിയൊരു ഇട പാസേജൊക്കെ ഇവിടെ ഉണ്ട്. ഇതിങ്ങനെ ഇവിടെ അതെ, ഇതൊക്കെയാണ് കല്ലിൽ ഗുഹാക്ഷേത്രത്തിൻ്റെ കൽ ഗുഹകളാണ് ഈ കാണുന്നത് മുഴുവൻ. ഈ ഒരു വലിയ കല്ല് അതെ മറ്റൊരു കല്ലായിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇതെന്തായാലും താഴേക്ക് പോകുമായിരുന്നു. താഴേക്ക് നൂണ്ട് നമുക്ക് ഇറങ്ങാതെ നമ്മളതിലൂടെ താഴേക്ക് ഇറങ്ങിച്ചെന്നാലും കാണുന്നത് ഇതേ പരസ്പരം കൊരുത്തിരിക്കുന്ന രീതിയിലുള്ള വലിയ വലിയ കല്ലുകളുടെ കാഴ്ചയാട്ടോ. ഈ മരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അധികം ഈ മേഖലയിൽ കാണുന്ന കാഴ്ച ഈ വലിയ വലിയ കല്ലുകളുടെ കാഴ്ചയാട്ടോ. കൽഗുഹയെന്ന് നമ്മൾ വീണ്ടും വന്ന വഴി പിന്നെ പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഇതിങ്ങനെ വലിയ വലിയ കൂറ്റൻ പാറക്കല്ലുകളൊക്കെ ആയിട്ട് പ്രകൃതി ഒരുക്കിയ വിസ്മയ കാഴ്ചകളാട്ടോ നമുക്ക് ഈ ഭാഗത്ത് എങ്ങും കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ആ പോകുന്ന വഴി ഈ ക്ഷേത്രത്തിന് വലം വെക്കുന്ന ചുറ്റുവഴിയാണ് ആ പോകുന്നത്. ക്ഷേത്ര കവാടം കടക്കുന്നിടം മുതൽ വഴിയരികിൽ കണ്ടതെല്ലാം ചെറിയ ചെറിയ പാറക്കല്ലുകളാണെങ്കിൽ ഈ മേലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ പടുകൂറ്റൻ വലിയ വലിയ പാറക്കല്ലുകളുടെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുമ്പിൽ. ആ നേരെയായിട്ട് കാണുന്നത് ദേവി പ്രതിഷ്ഠയ്ക്ക് ഇരിക്കുന്ന ഗുഹയിലെ മേലിലെ വലിയ കല്ലിൻ്റെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാട്ടോ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ക്ഷേത്രത്തിലേക്ക് നീളുന്ന കൽപ്പടവുകൾക്ക് മുന്നിലാട്ടോ. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ മേതല എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് 5000-ലേറെ വർഷം പഴക്കമുണ്ടെന്നാണ് കണക്കാക്കി പോരുന്നത്. കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സംരക്ഷിത സ്മാരകം കൂടിയാണ് ഈ കല്ലിൽ ക്ഷേത്രം. പുരാതന കാലത്ത് കേരളത്തിലെ ഒരു പ്രശസ്തമായ ഒരു ജൈന ക്ഷേത്രമാണ് ഇതെന്നാണ് കരുതപ്പെടുന്നത്. പിന്നീട് ബ്രാഹ്മണാധിപത്യ കാലത്തോടുകൂടി സങ്കല്പങ്ങളും പ്രതിഷ്ഠകളും ബ്രാഹ്മണീകരിക്കപ്പെട്ടു എന്നുമാണ് വിശ്വസിക്കുന്നത്. ദുർഗാദേവിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. വലിയൊരു പാറ തുരന്നുണ്ടാക്കിയ ഗുഹയിലാണ് ഭഗവതി പ്രതിഷ്ഠ സ്ഥാപിച്ചിട്ടുള്ളത്. പഞ്ചലോഹം കൊണ്ട് വിഗ്രഹം ഇരിക്കുന്നു. ഇത് യഥാർത്ഥ ജൈനമതത്തിലെ യക്ഷിയായ പത്മാവതിയുടെ വിഗ്രഹമാണെന്നാണ് കരുതപ്പെടുന്നത്. വലിയമ്പലത്തിന് വെളിയിലായി വടക്ക് കിഴക്ക് മൂലയിൽ പടിഞ്ഞാറേക്ക് ദർശനമായി 9 പ്രതിഷ്ഠകൾ വേറെയും സ്ഥാപിച്ചിട്ടുള്ളതായി നമുക്ക് കാണാം. ഉച്ചപൂജയ്ക്ക് ശേഷം നടയടയ്ക്കുന്ന ക്ഷേത്രം സന്ധ്യയോടുകൂടി ദീപാരാധനയ്ക്കായി വീണ്ടും നട തുറക്കും. അത്താഴ പൂജയ്ക്ക് ശേഷം 7:30 പൂജകൾ അവസാനിപ്പിച്ച് നടയടയ്ക്കലാണ് സാധാരണയായി ഈ ക്ഷേത്രത്തിലെ പതിവ്. ചരിത്രവും ഐതിഹ്യവും സംഗമിക്കുന്ന നിരവധി ക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ. അത്തരത്തിലൊരു ക്ഷേത്രമാണ് കല്ലിൽ ഭഗവതി ഗുഹാക്ഷേത്രവും. പണ്ട് കുറേ ആളുകൾ വനത്തിൽ ചെന്നപ്പോൾ കല്ലുകൾ കൊണ്ട് അമ്മാനമാടി കളിക്കുന്ന അസാധാരണ സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെ കാണുകയും ആളുകളെ കണ്ടതോടുകൂടി കളിച്ചുകൊണ്ടിരിക്കുന്ന കല്ലുകളുമായി ഗുഹയിൽ കയറി അവർ ഒളിച്ചത്രേ. അസാധാരണത്വം നിറഞ്ഞ ആ സ്ത്രീ ഭഗവതി ദേവി ആയിരുന്നെന്നാണ് വിശ്വാസം. കല്ലുകൾ കൊണ്ട് ദേവി അമ്മാനമാടി കളിക്കുമ്പോൾ മേലേക്കുയർന്ന കല്ല് ക്ഷേത്രത്തിലെ മേൽക്കൂരയായി മാറിയെന്നും താഴേക്ക് വീണ കല്ലാണ് ദേവിക്ക് ഇരിപ്പിടമായതെന്നുമാണ് ഐതിഹ്യം. ഐതിഹ്യത്തിൽ പറയുന്നത് പോലെ മേലേക്കുയർന്ന് ക്ഷേത്രത്തിന്റെ മേൽക്കൂരയായെന്ന് വിശ്വസിക്കുന്ന ആ വലിയ പാറയ്ക്ക് സമീപത്താട്ടോ ഇപ്പം ഞാൻ നിൽക്കുന്നത്. നിലം സ്പർശിക്കാതെ വായുവിൽ ഉയർന്നു നിൽക്കുന്ന ഈ പാറ ഏതാണ്ട് 15 ആനകൾ വലിച്ചാൽ പോലും അനങ്ങില്ലത്ര. പാറയുടെ അടിയിലൂടെയൊക്കെ ഒരു കാലത്ത് ഭക്തർക്കൊക്കെ ഇങ്ങനെ നൂഴ്ന്ന് കയറി നടന്ന ഭാഗങ്ങളാണ്. എന്തായാലും പിൽക്കാലത്ത് ഭക്തരുടെ വഴിപാടിൻ്റെ ഭാഗമായിട്ട് ഇതിനകത്തൊക്കെ കുറേ കല്ലുകൾ ഇങ്ങനെ പാകിയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഇത് ഈ കരിങ്കൽ ഗുഹയ്ക്ക് വിടവിലൂടെ നമുക്ക് മുന്നിലേക്ക് നടന്ന് ചെല്ലുമ്പോൾ കാണുന്നത് ഇതേ കാണുന്നത് ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളാണ്. ഈ ഭാഗത്ത് ചെല്ലുമ്പോഴും നമുക്ക് താഴെ കുറേ ചെറിയ പ്രതിഷ്ഠകളൊക്കെ താഴെ കാണാം. വളരെ വിശാലമായ കാഴ്ചകളാണ്. ആ ഭാഗത്തായിട്ട് ക്ഷേത്രത്തിൻ്റെ വിശാലമായ മേൽക്കൂര ഭാഗങ്ങളെല്ലാം നമുക്ക് കാണാം. ഈ ക്ഷേത്രത്തിന് സമീപത്തായിട്ട് മറ്റൊരു വലിയ കല്ലിൻ്റെ കാഴ്ചയും നമുക്ക് കാണാം കേട്ടോ. നമ്മൾ നിൽക്കുന്നിടത്ത് താഴേക്ക് ക്ഷേത്രത്തിലേക്ക് നീളുന്ന ഒരുപാട് പടികളുടെ കാഴ്ചകൾ നമുക്ക് കാണാം. എന്തായാലും ക്ഷേത്ര ആചാര മര്യാദയുടെ ഭാഗമായിട്ട് ആ ഭാഗങ്ങളിലേക്കൊന്നും ഞാൻ പ്രവേശിക്കുന്നില്ല. സമീപത്തായിട്ട് തന്നെ അത് താഴേക്ക് പതിക്കത്തക്കവണ്ണം നിൽക്കുന്ന അത് ചെറുതും വലുതുമായ മറ്റ് ധാരാളം കല്ലുകളുടെ കാഴ്ചയും നമുക്ക് കാണാം കേട്ടോ.
തമിഴ്നാട്ടിലെ ഇതിലും വലിയ പാറകളുണ്ട്.
ഇതിലും വലുതാ.
വലിയ പാറയുടെ മുകളിൽ നമ്മുടെ ചോറിടുന്ന പല ഈ കലയില്ലേ, കല നമ്മുടെ അടുത്ത് തടിയിൽ വെക്കില്ല, റൗണ്ടുള്ള ഇതിൽ അതിനകത്ത് നിൽക്കുമ്പോൾ ഒരു ചെറിയ കല്ലുണ്ടാവുള്ളൂ അടിയിൽ.
ഉവ്വ ഉവ്വ ഉവ്വ. ആ,
ബാക്കി ആ പാറ ആ കല്ലിന്റെ മുകളിൽ മാത്രം ഇരിക്കുന്ന പാറയാണ്.
എന്തായാലും ഇത് വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു കല്ല്. ദേ ഈ ഒരു കല്ല് കണ്ടോ, ഇതിങ്ങനെ അവിടെ സപ്പോർട്ട് ചെയ്തായിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുറേ ഈ പടികൾ ഇറങ്ങിച്ചെല്ലുന്നത് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്കാണ്. ക്ഷേത്രത്തിന് ചുറ്റും വലം വയ്ക്കുന്ന ഭക്തർ ഈ ദേവീ വിഗ്രഹം കുടികൊള്ളുന്ന ഈ വലിയ വലിയ പാറകൾ കൂടിയാട്ടോ വലം വയ്ക്കുന്നത്. നമ്മളാ ഇറങ്ങി വന്ന അതേ പടവുകൾ താണ്ടത് ഈ വഴിയിലൂടെ ദേ മറ്റൊരു പടവുകളിലേക്ക് കയറിയാണ് ഈ ക്ഷേത്രത്തിന് വലം വയ്ക്കുന്നത്. ഇത് അതിന് സമീപത്തായിട്ട് പുരാതന കാലത്ത് ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു കിണറിൻ്റെ കാഴ്ച കൂടി നമുക്ക് കാണാം. കല്ലേറ് നേർച്ചയും ചൂൽ നേർച്ചയുമാണ് ഇവിടുത്തെ പ്രധാന നേർച്ചകൾ. സ്ത്രീകൾക്ക് മുടി വളരുവാനും പുരുഷന്മാർക്ക് കുടുംബ പ്രശ്നങ്ങൾ മാറാനും വേണ്ടിയാണ് ചൂല് നേർച്ച നടത്തി വരുന്നത്. പാതി വഴിയിൽ മുടങ്ങിയ വീട് പണി പൂർത്തീകരിക്കാനാണ് കല്ല് നേർച്ച നടന്നു വരുന്നത്. എന്തായാലും ധാരാളം ഭക്തജനങ്ങളാണ് ഉദ്ദേശകാര്യ സാധീകരണത്തിനായി ഈ ക്ഷേത്രത്തിലേക്ക് നിത്യേന എത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യകാലത്ത് ഇതൊരു ജൈനക്ഷേത്രമാണെന്ന് സാധൂകരിക്കുന്നതിന് നിരവധി തെളിവുകളുണ്ട്. പാറകളെ കൊത്തിരിക്കുന്ന കുറേ ജൈനരൂപങ്ങൾ നമുക്ക് ഇവിടെ പല ഭാഗങ്ങളിലും കാണാവുന്ന കാഴ്ചകൾ തന്നെയാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലാണ് കല്ലിൽ ക്ഷേത്രത്തിലെ ഉത്സവം നടത്തി വരാറ്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ധാരാളം ഭക്തജനങ്ങളാണ് ആ ദിവസങ്ങളിൽ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. നമ്മളാ കാട്ടിൽ പോയത്.
ഏറ്റവും ആദ്യം പോയില്ലേ കാട്ടു ഉത്രക്കാരി വെച്ചാൽ അവിടുത്തെ പ്രദേശം
ക്ഷേത്രത്തിൻ്റെ ഇതേ തൊട്ട് ചേർന്ന് അതുപോലെ മറ്റൊരു കല്ലും നമുക്കിവിടെ കാണാം. കല്ലിങ്ങനെ ക്ഷേത്രത്തിലേക്ക് ചാരി നിൽക്കുന്ന രീതിയിലാട്ടോ അവിടെ നിൽക്കുന്നത്. എന്തായാലും നമ്മൾ ചുറ്റിത്തിരിഞ്ഞ് ഏകദേശം ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് തന്നെ വന്നു ചേർന്നേ. ചരിത്രവും ഐതിഹ്യവും സംഗമിക്കുന്ന കല്ലിൽ ഗുഹാക്ഷേത്രത്തിൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതട്ടെ. നാടിൻ്റെ കാണാക്കാഴ്ചകൾ തേടിയുള്ള MALIK VLOGZZിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.